ഇസ്ലാമോഫോബിയ, ഹിന്ദുത്വ യുക്തിവാദി തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ച് ചാടി വീഴുന്ന ആളുകൾ മൊത്തം സമൂഹത്തിൻ്റെയും മുസ്ലിം സമൂഹത്തിൻ്റെയും പുരോഗതിക്ക് തടസ്സമല്ലേ? ഞാൻ ആദ്യം വിചാരിച്ച് ക്രിസ്തുമതം പരിഷ്കരിക്കപ്പെട്ടതുപോലെ ഇസ്ലാമിൻ്റെ കാര്യത്തിൽ ഉടൻ പ്രതീക്ഷിക്കാമോ? ഇസ്ലാം പരിഷ്കരിക്കപ്പെട്ടാൽ അത് ലോകത്തിന് വലിയ ഒരു ആശ്വാസമായിരിക്കും. കാര്യം ഇസ്ലാമിനെ സംബന്ധിച്ച് പറയുന്നത് അതൊരു യങ്ങർ റിലീജിയനാണ് കമ്പയർ ടു ജൂത ക്രിസ്ത്യൻ മതങ്ങളെ സംബന്ധിച്ച്. ക്രിസ്തു മതത്തിലും ജൂതമതത്തിലൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു മാറ്റം എന്ന് പറയുമ്പോൾ അത്രയും സമയം ഇസ്ലാമിന് കിട്ടിയിട്ടില്ലെന്നാണ് അവർ പറയുന്നത്. ചിലർ പറയല്ലേ, ചേട്ടന് കുറേ നാളായില്ലേ, ഞാനിപ്പോൾ വരുന്നതല്ല ഉള്ളൂ എന്ന് പറയല്ലേ, എനിക്ക് കുറച്ചുകൂടെ നാൾ ഞാൻ പഠിക്കാതൊക്കെ നടന്ന് സിനിമയൊക്കെ കണ്ട് നടക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ സിനിമയൊക്കെ കണ്ട് കളിയൊക്കെ ആയിട്ട് നടക്കുകയാണ് ഇസ്ലാം എന്നാണ് ആളുകൾ പറയുന്നത്. അപ്പോൾ പ്രായപൂർത്തിയൊക്കെ ആയി മെച്യൂരിറ്റിയൊക്കെ ആയതിനു ശേഷം നന്നാവുമെന്നാണ്. എന്നാലും.